വർഷം 2012 ഒക്ടോബർ 24 കണ്ണൂരിലെ കോർപ്പറേഷൻ ഗ്രൗണ്ടിലേക്ക് ഫുട്ബോളിന്റെ ദൈവം സാക്ഷാൽ ഡീഗോ മറഡോണ എത്തുന്നു. അവിടെ തടിച്ചുകൂടിയ പതിനായിരങ്ങൾക്കിടയിൽ നിന്ന് ഒരാൾക്ക് ഡീക്കോയുമൊത്ത് പന്ത് തട്ടാൻ അവസരം ലഭിക്കുന്നു. അവിടേക്ക് ചെറുപുഞ്ചിരിയും വിതറി മലയാളികളുടെ സ്വന്തം കറുത്തമുത്ത് I M Vijayan കയറി വരുന്നു. അങ്ങനെ തന്റെ ആരാധ്യ പുരുഷനൊപ്പം സ്വപ്നത്തിലെന്ന പോലെ അയാൾ പന്ത് തട്ടുന്നു, football ലോകത്തിലെ അർജന്റീനിയൻ മതത്തിലെ ആദ്യ പുരോഹിതനൊപ്പം. പറഞ്ഞു വരുന്നത് ഇന്ത്യൻ football ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമായ I M വിജയനെ കുറിച്ചാണ്. ആ പേരിന് ഇന്ന് ഇന്ത്യൻ ഫുട്ബോളിൽ അത്ര പ്രൗഢിയൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും പണ്ട് തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തെയും കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തെയുമെല്ലാം പുളകം കൊള്ളിച്ച I M Vijayan എന്ന ഇന്ത്യൻ ഫുട്ബോളിന്റെ കറുത്ത മുത്തിന് പൊന്നും വിലയായിരുന്നു. ഇന്ത്യൻ ഫുട്ബോളിനെ അറിഞ്ഞു തുടങ്ങിയ നാൾ മുതൽ ചെറിയ ടീമുകളോട് പോലും പതറുന്ന ഒരു ഇന്ത്യൻ ടീമിനെ അല്ലാതെ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ 1990 വേൾഡ് കപ്പിൽ അർജന്റീനയെ വരെ പഞ്ഞിക്കിട്ട കാമറൂണിനെ, സാക്ഷാൽ റോജർ മില്ലറുടെ കാമറൂണിനെ സമനിലയിൽ തളച്ച അയാളുടെ ആ ലോങ് റേഞ്ച് ഗോളിന് ഇന്ത്യൻ ഗോളിന്റെ ചരിത്രത്തിൽ എവിടെയാണ് സ്ഥാനം? ഇന്ന് ഇന്ത്യൻ ഫുട്ബോളിന്റെ പിന്നിലോട്ടൊന്ന് സഞ്ചരിക്കുമ്പോൾ വിജയൻ കാലഘട്ടം മിന്നിത്തിളങ്ങി അങ്ങനെ നിൽക്കുന്നതും ഇതുകൊണ്ടൊക്കെയായിരിക്കും. തൃശൂരിലെ ഐനിവളപ്പിൽ മണിയുടെയും കൊച്ചമ്മുവിന്റെയും രണ്ടാമത്തെ മകനായി 1969 ഏപ്രിൽ 25-നാണ് I M വിജയന്റെ ജനനം. വീട്ടിലെ പട്ടിണിക്കിടയിലാണ് അയാൾ പന്ത് തട്ടാനിറങ്ങിയത്. football മൈതാനങ്ങളിൽ സോഡ വിൽക്കുന്നതിനിടയിലെ ഇടവേളകളിൽ പന്ത് തട്ടിയാണ് അയാൾ പലരുടെയും ശ്രദ്ധയിലേക്ക് എത്തുന്നത്. തന്റെ football മികവിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ I M വിജയന് കേരള പോലീസിൽ ജോലി ലഭിച്ചിരുന്നു. DGP KK ജോസഫിനായിരുന്നു അന്ന് പോലീസ് ടീമിന്റെ ചുമതല. അന്ന് 17.5 വയസ്സായിരുന്നു I M വിജയന്. 6 മാസം ഗസ്റ്റായി കളിച്ച ശേഷം 18 തികഞ്ഞപ്പോൾ പ്രധാന ടീമിൽ I M Vijayan സ്ഥിരമായി. അങ്ങനെയാണ് അയാൾ പോലീസിലെത്തുന്നത്. പിന്നീട് അയാൾക്ക് ഇന്ത്യൻ ഫുട്ബോളിൽ ദേശീയ ടീമിന്റെ സ്ഥിരം സാന്നിധ്യമായി മാറി. 1990-ലും 2000-ന്റെ തുടക്കത്തിലും I M Vijayan Baichung Bhutia മുന്നേറ്റ നിര സഖ്യമായിരുന്നു ഇന്ത്യൻ ഫുട്ബോളിന്റെ മുഖമായിരുന്നത്. 1993, 97, 99 വർഷങ്ങളിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫുട്ബോളറായി I M Vijayan തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഈ പുരസ്കാരം ഒന്നിലധികം തവണ സ്വന്തമാക്കുന്ന ആദ്യ കളിക്കാരനും I M വിജയനാണ്. 1991 വരെ കേരള പോലീസ് ക്ലബിന് വേണ്ടി കളിച്ച I M Vijayan Kolkata വമ്പന്മാരായ മോഹൻ ബഗാൻ, JCT Phagwara, FC Cochin, East Bengal, Churchill Brothers FC തുടങ്ങിയ ക്ലബ്ബുകൾക്കായും കളിച്ചു. 1999 സാഫ് ഗെയിംസിൽ ഭൂട്ടാനെതിരെ കിക്ക് ഓഫിന്റെ 12-ാം സെക്കൻഡിൽ അടിച്ച ഗോൾ രാജ്യാന്തര ഫുട്ബോളിലെ അതിവേഗ ഗോളുകളുടെ ഗണത്തിൽ റെക്കോർഡായാണ് നിലനിൽക്കുന്നത്. രാജ്യാന്തര football കരിയറിൽ ഇന്ത്യക്കായി 71 മത്സരങ്ങൾ കളിച്ച താരം 34 ഗോളുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. 2003-ൽ രാജ്യം അർജുന അവാർഡും 2020-ൽ പത്മശ്രീയും നൽകി താരത്തെ രാജ്യം ആദരിച്ചു. കായിക മേഖലയ്ക്ക് സമ്മാനിച്ച സംഭാവന പരിഗണിച്ച് താരത്തിന് റഷ്യയിലെ സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റും നൽകിയിരുന്നു. നിലവിൽ തൃശൂരിൽ സ്വന്തമായി football അക്കാദമിയിലൂടെ കുട്ടികൾക്ക് പരിശീലനം താരം നൽകുന്നുണ്ട്. ഇതിനിടെ സിനിമാ രംഗത്തും താരം കാലെടുത്ത് വെച്ചിരുന്നു. മമ്മൂട്ടിയോടൊപ്പം ഗേറ്റ് ഫാദറിലും വിജയോടൊപ്പം ബിഗിൽ എന്ന ചിത്രത്തിലും I M Vijayan ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. മലയാളികൾക്ക് എന്നും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു താരമാണ് I M Vijayan.